ചെങ്കൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാർ ഇടപെടണമെന്ന് ചെങ്കൽ വ്യവസായ അസോസിയേഷൻ. ലക്ഷങ്ങൾ പിഴ ചുമത്തുന്നത് മൂലം ഈ മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. അദാലത്ത് വെച്ച് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൊളത്തൂർ നാരായണനും ജനറൽ സെക്രട്ടറി കെ മണികണ്ഠനും ആവശ്യപ്പെട്ടു.
നിർമ്മാണ മേഖലയിൽ ആകെ സ്തംഭനത്തിന് തന്നെ ഇടയാക്കുന്ന രീതിയിലുള്ള പ്രതിസന്ധിയാണ് ചെങ്കൽ മേഖലയിലെ പ്രതിസന്ധി മൂലം വരാനിരിക്കുന്നതെന്ന് ചെങ്കൽ വ്യവസായ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ ജനറൽ ബോഡി യോഗം വിലയിരുത്തി. കടുത്ത നഷ്ടത്തിലാണ് ചെങ്കൽ മേഖല. വില വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലെന്നും അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. ചില പ്രത്യേക സാഹചര്യത്തിൽ പെർമിറ്റില്ലാതെ ചെങ്കൽ ഖനനം ചെയ്തതിൽ വൻ പിഴയാണ് സർക്കാർ ചുമത്തിയത്. ഇത് താങ്ങാൻ ചെങ്കൽ ക്വാറികൾക്ക് കഴിയില്ല. ഈ പിഴ അടക്കാൻ അദാലത്ത് വെക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മണികണ്ഠൻ പറഞ്ഞു.
വൻപിച്ച ഫൈൻ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ പെർമിറ്റ് ഇല്ലാത്ത സമയത്ത് പണിയെടുത്തതുമായി ബന്ധപ്പെട്ട്, അത് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പൊതുവായ പൊതുസമൂഹത്തോട് ബാധ്യതയുണ്ടായതുകൊണ്ടാണ് പണിയെടുക്കേണ്ടത്. പണിയെടുത്തപ്പോൾ പലപ്പോഴും നഷ്ടമായിരുന്നെങ്കിലും ഇന്ന് അതുമായി ബന്ധപ്പെട്ട് വൻ ബാധ്യതകളാണ് സർക്കാരിൽ നിന്നും ഈ പ്രതിനിധികൾ ഇവിടുത്തെ ആൾക്കാർക്ക് വന്നിട്ടുള്ളത്. അത് ഒരു അദാലത്ത് വെച്ച് ഗവൺമെൻറ് തീർക്കത്തക്ക രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ വരും കാലങ്ങളിൽ പെർമിറ്റ് എടുത്ത് പണിയെടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം.
ലക്ഷക്കണക്കിന് രൂപ സർക്കാരിൽ അടച്ച പെർമിറ്റ് ഉണ്ടായിട്ടും കണ്ണൂർ ജില്ലയിൽ പല സ്ഥലങ്ങളിലും ചിലർ സംഘടിച്ച് ഖനനം തടയുന്ന സ്ഥിതിയുണ്ട്. ഇതിനെതിരെ നടപടി ഉണ്ടാകണമെന്നും മണികണ്ഠൻ ആവശ്യപ്പെട്ടു.
പലപ്പോഴായിട്ട് ഇവിടെ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ അൻപത്തിനാലോളം പെർമിറ്റുകൾ ഉണ്ട്, നിലവിലുണ്ട്. അതിൽ പകുതിയേറെ പേർക്കും പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഒരു പ്രാദേശികമായി കുറച്ച് ആൾക്കാർ സംഘടിക്കുക, എന്നിട്ട് അവിടെ പ്രയാസങ്ങൾ ഉണ്ടാക്കുക. പെർമിറ്റ് എടുത്തിട്ട് ഗവൺമെൻറ്റിലേക്ക് പൈസ അടച്ച് ഈ എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് എടുത്ത് എല്ലാവിധ പൊല്യൂഷൻ്റെ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് എല്ലാവിധ നിയമങ്ങളും ഗവൺമെൻറ് പറയുന്ന രീതിയിൽ, കേരള മൈനർ മിനറൽ ആക്ട് പറയുന്ന രീതിയിലും ഗവൺമെൻറ് പറയുന്ന രീതിയിലും ചെയ്തിട്ടും അവിടെ പണിയെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. അതിനെതിരെയും ഈ യോഗം ശക്തമായി പ്രതിഷേധിക്കുന്നതാണ്.
അസോസിയേഷന്റെ പ്രവർത്തനം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും സമ്മേളനങ്ങൾ നടന്നുവരികയാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് കൊളത്തൂർ നാരായണനും പറഞ്ഞു.
ജില്ലാ കമ്മിറ്റികളെല്ലാം പുതുക്കിക്കൊണ്ട് മലപ്പുറം, അതുപോലെ കാസർഗോഡ്, അതുപോലെ കണ്ണൂർ എല്ലാ കമ്മിറ്റികളും പുതുക്കിക്കൊണ്ട് സംസ്ഥാന കമ്മിറ്റി ഭരണസമിതിയെയും അതിൻ്റെ കാലാവധി കഴിയുന്നതുകൊണ്ട് ഇതാണ് ഈ ജില്ലാ കമ്മിറ്റി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സർക്കാരിനെ ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. നമ്മളുണ്ടായ ആർ ആറിനിട്ടതും അതുപോലെ തന്നെ ഫൈനുകൾ കെട്ടിക്കിടക്കുന്ന രണ്ടായിരത്തഞ്ഞോളം ഫയലുകൾ ഓരോ ഓഫീസിലും കെട്ടിക്കിടക്കുന്ന അതെല്ലാം അദാലത്തിൽ വെച്ച് എത്രയും പെട്ടെന്ന് നമ്മുടെ മെമ്പർമാരെ രക്ഷപ്പെടുത്തണം. അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് എത്തും. കോടിക്കണക്കിനാണ് രൂപ ഫൈനുകൾ വന്നിട്ട്.
കണ്ണൂരിൽ നടന്ന ജില്ലാ ജനറൽ ബോഡി സംസ്ഥാന പ്രസിഡന്റ് കൊളത്തൂർ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ജോസ് നടപ്പുറം, സംസ്ഥാന ട്രഷറർ അബ്ദു, ജില്ലാ ട്രഷറർ കെ പി അബ്ദുൾ അസീസ്, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ഹുസൈൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P V Kunhiraman, Prakashan, P V Santhosh, joint സെക്രട്ടറിമാരായ മധു പയ്യന്നൂർ, രാജീവൻ ഇരിട്ടി, ഇ പി നസീർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.